സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് brush aside or brushed aside വെച്ചിട്ടുള്ള സെൻറ്റൻസുകളാണ്. ബ്രഷ് അസൈഡ് എന്ന് പറഞ്ഞാൽ തള്ളിക്കളയുക. അപ്പോൾ brush aside or brushed aside വെച്ചിട്ട് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പം ഞാനെന്നും പറയുന്ന പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളെ കയ്യിൽ കുറേ വാക്കുകൾ ഉണ്ടെങ്കിലേ നമുക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഓരോ ദിവസം ഓരോ വാക്കുകൾ പരിചയപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇംഗ്ലീഷ് ഇമ്പ്രൂവ് ആക്കാൻ പറ്റും, ഫ്ലുവൻസി ഡെവലപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കിന്ന് brush aside or brushed aside വെച്ചിട്ട് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. They brushed aside our question. ഞങ്ങളുടെ ചോദ്യം തള്ളിക്കളഞ്ഞു. They brushed aside our questions. ഞങ്ങളുടെ ചോദ്യം തള്ളിക്കളഞ്ഞു. They brushed aside our question. ഞങ്ങളുടെ ചോദ്യം തള്ളിക്കളഞ്ഞു. They brushed aside our question. ഞങ്ങളുടെ ചോദ്യം തള്ളിക്കളഞ്ഞു. Brushed aside somebody's criticism. ആരുടെയൊക്കെ വിമർശനങ്ങളെ അദ്ദേഹം തള്ളിക്കളഞ്ഞു. He brushed aside somebody's criticism. ആരുടെയൊക്കെ വിമർശനങ്ങളെ അദ്ദേഹം തള്ളിക്കളഞ്ഞു. He brushed aside somebody's criticism. ആരുടെയൊക്കെ വിമർശനങ്ങളെ അദ്ദേഹം തള്ളിക്കളഞ്ഞു. He brushed aside somebody's criticism. ആരുടെയൊക്കെ വിമർശനങ്ങളെ അദ്ദേഹം തള്ളിക്കളഞ്ഞു. She brushed aside a question. അവളൊരു ചോദ്യം മാറ്റിവെച്ചു. She brushed aside a question. അവളൊരു ചോദ്യം മാറ്റിവെച്ചു. She brushed aside a question. അവളൊരു ചോദ്യം മാറ്റിവെച്ചു. He brushed aside suggestion that his campaign was finished. തൻ്റെ പ്രചാരണം പൂർത്തിയാക്കാനുള്ള നിർദ്ദേശം അദ്ദേഹം തള്ളിക്കളഞ്ഞു. He brushed aside suggestion that his campaign was finished. തൻ്റെ പ്രചരണം പൂർത്തിയാക്കാനുള്ള നിർദ്ദേശം അദ്ദേഹം തള്ളിക്കളഞ്ഞു. He brushed aside suggestion that his campaign was finished. തൻ്റെ പ്രചാരണം പൂർത്തിയാക്കാനുള്ള നിർദ്ദേശം അദ്ദേഹം തള്ളിക്കളഞ്ഞു. He brushed aside suggestions that his campaign was finished. തൻ്റെ പ്രചരണം പൂർത്തിയാക്കാനുള്ള നിർദ്ദേശം അദ്ദേഹം തള്ളിക്കളഞ്ഞു. Brushed Aside questions about her son's arrest. മകന്റെ അറസ്റ്റിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ അദ്ദേഹം മാറ്റിവെച്ചു. He brushed aside question about her son's arrest. മകന്റെ അറസ്റ്റിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ അദ്ദേഹം മാറ്റിവെച്ചു. He brushed aside question about his son's arrest. മകന്റെ അറസ്റ്റിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ അദ്ദേഹം മാറ്റിവെച്ചു. He brushed aside my fears. അവനെന്റെ ഭയം നീക്കി. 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 Brush aside weak matches. ദുർബലമായ പൊരുത്തങ്ങൾ ഒഴിവാക്കി. Brush aside weak matches. ദുർബലമായ പൊരുത്തങ്ങൾ ഒഴിവാക്കി. Brush aside weak matches. ദുർബലമായ പൊരുത്തങ്ങൾ ഒഴിവാക്കി. Brushed aside my explanation. അവനെന്റെ വിശദീകരണം തള്ളിക്കളഞ്ഞു. He brushed aside my explanation. അവനെന്റെ വിശദീകരണം തള്ളിക്കളഞ്ഞു. He brushed aside my explanation. അവനെന്റെ വിശദീകരണം തള്ളിക്കളഞ്ഞു. He brushed aside my explanation. അവനെന്റെ വിശദീകരണം തള്ളിക്കളഞ്ഞു. These issue tend to be brushed aside. ഈ പ്രശ്നങ്ങൾ തള്ളിക്കളയുകയാണ് പതിവ്. These issue tend to be brushed aside. ഈ പ്രശ്നങ്ങൾ തള്ളിക്കളയുകയാണ് പതിവ്. These issue tend to be brushed aside. ഈ പ്രശ്നങ്ങൾ തള്ളിക്കളയുകയാണ് പതിവ്. Wife's objection can be brushed aside. നിങ്ങളുടെ ഭാര്യയുടെ എതിർപ്പ് തള്ളിക്കളയാം. Your wife's objection can be brushed aside. നിങ്ങളുടെ ഭാര്യയുടെ എതിർപ്പ് തള്ളിക്കളയാം. Your wife's objection can be brushed aside. നിങ്ങളുടെ ഭാര്യയുടെ എതിർപ്പ് തള്ളിക്കളയാം. Your wife's objection can be brushed aside. നിങ്ങളുടെ ഭാര്യയുടെ എതിർപ്പ് തള്ളിക്കളയാം. Your objection were quickly brushed aside. നിങ്ങളുടെ എതിർപ്പുകൾ പെട്ടെന്ന് തള്ളപ്പെട്ടു. Your objection were quickly brushed aside. നിങ്ങളുടെ എതിർപ്പുകൾ പെട്ടെന്ന് തള്ളപ്പെട്ടു. Your objection were quickly brushed aside. നിങ്ങളുടെ എതിർപ്പുകൾ പെട്ടെന്ന് തള്ളപ്പെട്ടു.
Daily brushed aside her hair. ദിവസവും അവളുടെ തലമുടി മാറ്റി. As Daily brushed aside her hair. ദിവസവും അവളുടെ തലമുടി മാറ്റി. As Daily brushed aside her hair. ദിവസവും അവളുടെ തലമുടി മാറ്റി. എന്നും പറയുന്ന പോലെ പറയുകയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോടും യൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഫ്ലുവൻസി ഡെവലപ്പ് ആവും. അപ്പോൾ ഇന്ന് ബ്രഷ്ഡ് അസൈഡ് വെച്ചിട്ടുള്ള സെൻറ്റൻസൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുക. അത് കൂടുതൽ പഠിക്കുക, കൂടുതൽ പ്രാക്ടീസ് ചെയ്യുക, അപ്പോൾ ഫ്ലുവൻസി ഡെവലപ്പ് ആവും. അപ്പോൾ ഓക്കെ, ബൈ.